ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ചക്ക ഞാൻ കട്ട് ചെയ്യുന്നതാണ്. രാവിലെ തന്നെ നമ്മ പറമ്പിലുള്ള ചക്കയും മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടാകുന്നതിൻ്റെ പിറ്റേന്നുള്ള ഒരു വീഡിയോ ആണ്. അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ഇതാ ഞാൻ നെയ്പ്പത്തിലിനുള്ള തേങ്ങയും അരിയും ഉള്ളിയൊക്കെയുള്ള മിക്സ് ഗ്രൈൻഡറിൽ മിക്സിയിൽ നല്ലപോലെ ലൂസാക്കിയിട്ടാണ്, മിക്സിയിൽ ടൈറ്റാക്കി അരക്കാൻ പറ്റില്ലല്ലോ, ലൂസാക്കി അരച്ചിട്ട് പിന്നെ അതിലേക്ക് അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ ടൈറ്റാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇതാ ഇത് ഇവിടെ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു യാത്രയും കൂടിയുണ്ട് കേട്ടോ. അതിൻ്റെ പുറകെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ ബീഫും ബീഫ് ഫ്രൈയും ഒക്കെ ആക്കിയിട്ട് പത്തിരിയൊക്കെ പൊരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ബീഫ് ഫ്രൈ ഒരു സൈഡിലായി, പത്തിരിയും പൊരിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും ഒന്ന് റെഡിയായിട്ട് രാത്രിയാണ് നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബസ്സിൽ ഞാൻ ഈ ഇതുപോലെയുള്ള ലോങ് ട്രിപ്പൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ ബസ്സിൽ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയറും ചെയ്ത് കൊടുത്തിട്ട് കട്ട സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ വാഴയിലൊക്കെ വാട്ടി ഇവിടെ വച്ചു, എല്ലാം റെഡിയാക്കി. ഇനി പാക്കിംഗ് ആണ്. പാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ എങ്ങോട്ടാണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഞങ്ങൾ റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ പറയാം. അപ്പോൾ അത് ഒരു പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. രാവിലെയാണ് തീരുമാനിച്ചത് പോകാന്നുള്ളത്. മുൻകൂട്ടി തീരുമാനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഞാൻ ഇത് അരി വെള്ളത്തിലിട്ടിട്ട് പത്തിരി പൊരിക്കാന്ന് വിചാരിച്ചു. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, അതും വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അതും എടുത്തു കേട്ടോ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങളുടെ ബിഗ് സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ വായിലയിൽ വെച്ചിട്ട് ഇനിയിപ്പോൾ കെട്ടിപ്പൂട്ടി ഇതാക്കിയിട്ട് ബീഫും ഓരോരോ പാർസൽ പ്ലേറ്റില്ലേ അതിൽ വാങ്ങിച്ചിട്ട് അതും ഇട്ട് വെച്ചു. എല്ലാം പാക്കാക്കിയിട്ട് ഞങ്ങളിപ്പോൾ റെഡിയായിട്ട് ഇറങ്ങാട്ടാ. അപ്പോൾ പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ അതും വാങ്ങി പാക്കറ്റാക്കി, അതും ഒരു കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് ബ്രോഡ്വേയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങളിതാ ഇറങ്ങിയിട്ട് ഇത് ബസ് സ്റ്റോപ്പാണ് കേട്ടോ. വൈറ്റില ബസ് സ്റ്റോപ്പാണ്. മോളോ കൂടെ ഉള്ള ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ ഞങ്ങളത്. അപ്പോൾ മോനും മോളും അവർ ഹണിമൂണൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് മോന് ഡൽഹി പോയിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളിതാ ബസ് കയറി പുറപ്പെട്ടു കേട്ടോ. ബസ് അവിടെ നിന്ന് എടുത്തു. അപ്പോൾ ഇങ്ങോട്ടെന്നല്ലേ ഞങ്ങൾ പോകുന്നത്, ബാംഗ്ലൂരിലേക്കാണ്, ഷാബാസിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വന്നില്ലേ, പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് മോനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കുറച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം പിന്നെ പാർസൽ ഇവിടെ മാർക്കറ്റിൽ നിന്ന് ചിപ്സും കാര്യങ്ങളൊക്കെ അച്ചാറ് അങ്ങനത്തെ ഒക്കെ മാർക്കറ്റിൽ നിന്നും വാങ്ങി. അങ്ങനെ ഇതാ ബസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെയുള്ള ഇങ്ങനെ സ്ലീപ്പറിൽ long ട്രിപ്പൊക്കെ ബസ്സിൽ ആദ്യമായിട്ടാണ്. രസമുണ്ട് കേട്ടോ. ഇത് രാത്രി കയറി ഉറങ്ങുമ്പോഴത്തേക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് അവിടെ ബാംഗ്ലൂർ എത്തും. നമുക്ക് ഇറങ്ങേണ്ടത് മടിവാല എന്ന സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് മോൻ താമസിക്കുന്നിടത്തേക്ക്, ഓഫീസിൻ്റെ അടുത്ത് മോൻ താമസിക്കുന്നിടത്തേക്ക് അത്ര അധികം ദൂരമില്ല കേട്ടോ. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്കൊരു കുറച്ചൊരു 1:30 ആയപ്പോൾ അവർ ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയിരുന്നു ബസ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളൊന്ന് ഫ്രഷായി ഇട്ട് പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു കയറിയത്. ഉറങ്ങുന്നവർ വിളിച്ചിട്ടില്ല, ഉറങ്ങാത്തവർ ഫ്രഷ് ആകേണ്ടവർ ഇറങ്ങി ഒന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചിട്ടാണ് കയറിയത്. അതുപോലെ ഞാനും സുഹൈലും ഇറങ്ങി. സഹലും സാലിമയും ഉറക്കമായിരുന്നു. പിന്നെ ഇതാ രാവിലെ 6:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടാ, അവിടെ മടിവാല എത്തി ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഷാബാസ് അവിടെ എത്തി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഷാബാസിൻ്റെ ഒപ്പം ഞങ്ങൾ ഇതാ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഒരു ഷോപ്പിൽ കയറിയതായിരുന്നു. ഷാബാസ് ഓഫീസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ഷാബു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വലിയ സ്ഥലത്തിൻ്റെ പേരൊന്നും അത്ര വലിയ പിടിപാടില്ല. മക്കൾ പോകുന്നിടത്ത് ഞാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അടിപൊളി ഇഡ്ഡലി ഞാൻ വാങ്ങിയത് ഇഡ്ഡലിയും വടയായിരുന്നു കേട്ടോ. അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലതുണ്ടായിരുന്നു. ഇവരൊക്കെ വാങ്ങിയത് മസാല ദോശയായിരുന്നു. പക്ഷേ അത് കൊള്ളില്ല എന്നാണ്, വലിയ രസമില്ല എന്നാണ് പറഞ്ഞത്. നൈസായിട്ടില്ല, കുറച്ച് കട്ടി കൂടുതലായിരുന്നു. അത് അത്ര വലിയ രസമില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇഡ്ഡലി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഹോട്ടലിൽ റൂം ചെക്കിൻ ചെയ്യാന്ന് വന്നിട്ട് IBസിലാണ് കേട്ടോ വന്നത്. IBസിൽ വന്നിട്ട് അത് ചെക്കിൻ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ചെക്കിൻ ചെയ്യുന്നവരെ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി, കാരണം അവിടെ 11:30-ക്കാണ് കേട്ടോ ചെക്കിങ്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഒന്ന് വണ്ടി കറങ്ങിയിട്ടൊക്കെ തിരിച്ച് വന്നിട്ടാണ് പിന്നെ ചെക്കിൻ ചെയ്തത്. പിന്നെ അത് ചെക്കിൻ ചെയ്ത് ഒന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീണ്ടും ഇറങ്ങിയിട്ടാ അപ്പോൾ ചർച്ച് സ്ട്രീറ്റിലേക്കാണ് പോയത്. സുഹേൽക്ക് കുഴപ്പമില്ല, ഷാബാസിന് അന്ന് ഓഫീസ് ഉണ്ടായിരുന്നു ഞങ്ങൾ എത്തിയ ദിവസം. അങ്ങനെ ഓനക്ക് ഓഫീസിലുള്ളത് കൊണ്ട് 6 മണിക്ക് ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് അവൻ ഷേബു വന്നിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളൊപ്പം. പിന്നെ സുഹൈൽ ഇങ്ങനെ ബാംഗ്ലൂരിൽ ഫ്രണ്ട്സുമാരോടൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് അവനിക്ക് കുറച്ച് ബാംഗ്ലൂരൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് സുഹൈലും ഞാനും സാലിമയും സുഹൈലും കൂടിയിട്ടാണ് അങ്ങോട്ട് ചർച്ച് സ്ട്രീറ്റിലേക്ക് പോയത്. അവിടെ കുറച്ചൊക്കെ നടന്നു. പിന്നെ അങ്ങനെ കണ്ടു. കുറച്ച് രസമുണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല സ്ട്രീറ്റ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ ഏരിയ ഒരു നല്ല ഒരു റഷ് ഏരിയ ആണെങ്കിലും നല്ല സ്ഥലമായിരുന്നു. പിന്നെ അവിടെ അതിൻ്റെ അടുത്തുള്ള ഒരു മാളിൽ കയറി. മാളിലും നല്ല ഒരു കുറച്ച് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു മാളായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മുകളിൽ നിന്നിട്ട് നല്ലൊരു ടെറസ് പോലത്തെ ഉള്ളൊരു സ്ഥലത്ത് നിന്നിട്ട് താഴെ നോക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് അവിടെ തന്നെ കുറേ കഫേകളും കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ അവിടെ നിന്നു. പിന്നെ കുറേ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ചിരിച്ച് കളിച്ച് നടന്നിട്ട് ബാംഗ്ലൂർ പിന്നെ അത്യാവശ്യം വലിയ കാണാനൊന്നുമില്ല. ഇതുപോലെയുള്ള സിറ്റിയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചുറ്റി നടന്ന് കാണാൻ മാത്രം ബാംഗ്ലൂരിൽ അത്ര സ്ഥലമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ നേരത്തെ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് ഉള്ള സ്ഥലങ്ങളൊക്കെ കുറച്ച് കണ്ടിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനത്തെ ഉള്ള സ്ഥലത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ മഗ്‌രിബായിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് ചായയൊക്കെ കുടിക്കാന്ന് പറഞ്ഞിട്ട് അടക്കുമ്പോഴാണ് സ്റ്റാർബക്സിലേക്ക് കയറാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയത്. അവിടുത്തെ കഫേയിൽ കയറാൻ പോയപ്പോൾ സഹൽക്ക് സ്റ്റാർബക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ട് അങ്ങനെ സ്റ്റാർബക്സിൽ നിന്നാണ് കോഫി കുടിച്ചത്. കോഫി അല്ലല്ലോ, അവർ ഒരു ഐസ് ടീ പോലെയുള്ള ഒരു ടൈം ഇതാ കുടിച്ചത്. ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ ഇതാ രസമല്ലേ? നിങ്ങൾ തന്നെ പറയട്ടാ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫീഡ്ബാക്കിൽ അറിയിക്കണം. വേണ്ട, അടിപൊളിയാണ്. അതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചകളാണ് കേട്ടാ. നല്ല അടിപൊളി വ്യൂ ആണ്. കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളും ഇതാ ഇങ്ങനെ എല്ലാവരും പോലെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഞങ്ങളും അങ്ങ് തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. എന്തായാലും ഞങ്ങളുടെ ബാംഗ്ലൂർ ട്രിപ്പ് ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിരുന്നു കേട്ടാ. ഒന്നാമത് ബസ്സിലെ ആ യാത്രയാണ് ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെയുള്ള സ്ട്രീറ്റുകളിൽ ഇങ്ങനെ നടക്കാനും ഇതാ അങ്ങനെ ഇതാ സ്റ്റാർബക്സിൽ കയറിയിട്ട് അവർക്ക് വേണ്ടതെല്ലാം ഓർഡർ ചെയ്തു. അവർ കഴിച്ചു. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അങ്ങനെ സ്റ്റാർബക്സിലെ ഇവർ കോൾഡ് കോഫി ആയിരുന്നു കേട്ടോ. പക്ഷേ അതിലവിടുത്തെ സ്റ്റാർബക്സിലെ കോഫിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അപ്പോൾ വേണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് സ്ട്രീറ്റിലോട്ട് വേറെ ഒരു സ്ഥലത്തോട്ടാണ് പോയത്. അവിടെ അപ്പോഴത്തേക്ക് കുറച്ച് മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. ഒന്ന് തക്കം വിട്ടപ്പോൾ ഒന്ന് മഴ കുറഞ്ഞു വന്നപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നടന്നു കണ്ടു. രാത്രിയിൽ നല്ല രസമാണ്. അപ്പോൾ സുഹൈൽ പറഞ്ഞ് അവിടെ അടിപൊളി ഷവർമ്മ കിട്ടുന്നൊരു സ്ഥലമുണ്ട്, നല്ല റഷാണ്, അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. പക്ഷേ ഷവർമ്മ വേണ്ടായിരുന്നു. ഞാനും സലിമയും കഴിച്ചത് നാനും ദാലുമാണ്. പിന്നെ സഹലും ഇവർ ഷവർമ്മ ഒക്കെ ഓർഡർ ചെയ്തു, അവർ കഴിച്ചു. പിന്നെ ഞങ്ങൾ ആ ഹോട്ടൽ തന്നെയുണ്ട്, എംപയറാണ്, ബാംഗ്ലൂർ എംപയറിലായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ദാലും നാനുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റി ആയിരുന്നു.
കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ സ്ട്രീറ്റിൻ്റെ ആ ഒരു കാഴ്ചകൾ കണ്ട നല്ല രസമുണ്ട്. കുറച്ച് സ്റ്റാളുകളൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കയറുന്നവർ കയറും. പിന്നെ മഴ കൊണ്ട് നമുക്ക് കയറാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ചൊന്ന് കയറി ഇറങ്ങി. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വിട്ട ഹോട്ടലിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ബായ്.